Jasy food and വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് റമദാനിലെ ഒന്നാമത്തെ നോമ്പിൻ്റെ വിശേഷങ്ങളായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ എണീറ്റ് പിന്നെ അത്താഴത്തിന് എണീറ്റ് കിടന്ന് പിന്നെ കുറച്ച് ലേറ്റായിട്ടാണ് എണീറ്റ് വന്നിട്ടുണ്ടായിരുന്നത്. ഇന്ന് പിന്നെ നൈസ് പത്തിരിയും ചിക്കൻ വറുത്തരച്ചിട്ടുള്ള കറി ഉണ്ടാക്കാമെന്നാണ് വിചാരിക്കണത്. അപ്പോൾ നൈസ് പത്തിരി ഉണ്ടാക്കണമെന്ന് നേരത്തെ തന്നെ പത്തിരി പരത്തി വെക്കട്ടെ ചെയ്യാറുള്ളത്. അങ്ങനെ രാവിലെ തന്നെ നേരത്തെ പത്തിരിയൊക്കെ റെഡിയാക്കി വെക്കുകയാണ്. പത്തിരിയൊക്കെ പരത്തിയിട്ട് ഒരു കണ്ടെയ്നറിലാക്കിയിട്ട് തന്നെ ഫ്രിഡ്ജിൽ വെക്കട്ടെ ചെയ്യുക. പിന്നെ ബാക്കിയുള്ള പണികൾക്കൊക്കെ വൈകുന്നേരം കിച്ചണിലെത്തിയാൽ മതി. അങ്ങനെ ഞാൻ പത്തിരിയൊക്കെ പരത്തി വെച്ചതിന് ശേഷം പിന്നെ വൈകുന്നേരം കറി ഉണ്ടാക്കാനായിട്ട് കിച്ചണിലേക്ക് എത്തിയിട്ടുണ്ട്. അങ്ങനെ ചിക്കൻ വറുത്തരച്ച കറി ഉണ്ടാക്കാനായിട്ടുള്ള ഞാൻ പച്ചയിൽ വേവിച്ചിട്ട് തന്നെ കേട്ടോ റെഡിയാക്കുന്നത്. എല്ലാം കൂടെ ഒന്നിച്ചിട്ട് വേവിക്കുകയാണ് ചെയ്യുന്നത്, വഴറ്റിയെടുക്കണമൊന്നുമില്ല. പൊടികളും വെജിറ്റബിൾസും എല്ലാം കൂടെ ഒരുമിച്ച് ചിക്കനിലേക്ക് ഇട്ടിട്ട് വേവിച്ചിട്ടെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കിയ കറിക്ക് നല്ലൊരു ടേസ്റ്റ് വേറെ തന്നെയാണ് കേട്ടോ. അങ്ങനെ വഴറ്റിയെടുക്കുന്നതിലേറെ എനിക്ക് ടേസ്റ്റ് തോന്നിയിട്ടുള്ളത് വറുത്തരച്ച കറിക്ക് ഇങ്ങനെ വേവിച്ചെടുക്കുമ്പോഴാണ്. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ഇങ്ങനെ ഒന്ന് വേവിച്ച് കറി വെച്ച് നോക്കേണ്ടി നല്ല ടേസ്റ്റായിരിക്കും. അങ്ങനെ കുക്കറിൽ മസാലപ്പൊടികളും എല്ലാം ഇട്ടിട്ട് ഞാൻ നല്ലപോലെ മിക്സാക്കിയിട്ട് ചിക്കൻ വേവിക്കാൻ വേണ്ടി വെച്ച് കൊടുക്കുക കേട്ടോ. അങ്ങനെ ചിക്കനൊക്കെ അവിടെ കിടന്ന് വേവാകുമ്പോഴേക്കും പിന്നെ ഞാൻ ഇന്നൊരു സ്നാക്കും കൂടെ റെഡിയാക്കുന്നുണ്ട്. സ്നാക്ക് എന്ന് പറഞ്ഞാൽ ബ്രെഡും ചിക്കനും വെച്ചിട്ടുള്ളൊരു നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ളൊരു പോളയാണ് കേട്ടോ. ഷവർമയുടെ ഒക്കെ ടേസ്റ്റുള്ളൊരു പോളയാണ്. അപ്പോൾ എങ്ങനെയാണ് അത് ഉണ്ടാക്കണം കൂടെ നമുക്ക് ഈ വീഡിയോയിലൂടെ കണ്ടു നോക്കാം. അപ്പോൾ ആദ്യം തന്നെ ചിക്കനൊക്കെ എല്ലില്ലാത്ത പീസ് ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള മുളക് പൊടിയും ഉപ്പും കുരുമുളക് പൊടിയും പിന്നെ കുറച്ച് വിനാഗിരികളും ചേർത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സാക്കി വെക്കാം. ഒരു അരമണിക്കൂറൊക്കെ റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കണം. അപ്പോഴേക്കും നല്ലപോലെ ഉപ്പും മുളകൊക്കെ ഇതിൽ നല്ലപോലെ പിടിച്ചിട്ടുണ്ടാവും. ഇത് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെച്ചതിന് ശേഷം പിന്നെ ഞാൻ അരമണിക്കൂർ കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ ഒരു പാന് സ്റ്റൗവിൽ വെച്ച് കൊടുത്തിട്ടുണ്ട് ഇത് ഫ്രൈ ആക്കി എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എണ്ണ നല്ല ചൂടായതിന് ശേഷം ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കൻ പീസ് ഇതിലേക്ക് ഇട്ടിട്ട് ഒന്ന് ഫ്രൈ ആക്കിയിട്ടെടുക്കാം. പിന്നെ ഇതിലേക്ക് വേണ്ടത് ഒരു പാക്കറ്റ് ബ്രെഡാണ്. ബ്രെഡിൻ്റെ സൈഡിലുള്ള ബ്രൗൺ കളർ ഉണ്ടാവുമല്ലോ, അതൊക്കെ ഒന്ന് കട്ട് ചെയ്തിട്ട് ഒഴിവാക്കിയിട്ടുണ്ട്. എന്നിട്ട് ബ്രെഡ് ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് മൂന്ന് കോഴിമുട്ടയും ഒരു ടേബിൾ സ്പൂൺ ചില്ലി ഫ്ലേക്സും പിന്നെ ഇതിലേക്ക് ഒരു ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇത് മിക്സാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇളം ചൂടുള്ള രണ്ട് കപ്പ് പാലും കൂടെ കേട്ടോ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. രണ്ട് കപ്പ് പാല് ഒരു പാക്കറ്റ് ബ്രെഡിലേക്കാണ് രണ്ട് കപ്പ് പാല് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് ഇത് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സാക്കി എടുക്കുക. നല്ല പേസ്റ്റ് രൂപത്തിലാകും ആകുവോളം നമുക്ക് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സാക്കിയിട്ട് എടുക്കണം. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. എന്നിട്ട് നമുക്കിത് ഒരു ഭാഗത്തേക്ക് മാറ്റി വെക്കാം. അപ്പോഴേക്കും ഇതിലേക്കുള്ള മയോണൈസും കൂടെ റെഡിയാക്കി എടുക്കണം.
പിന്നെ നമ്മളെ കറിക്കുള്ള ചിക്കനൊക്കെ വേവായതിനു ശേഷം ഇതിലേക്ക് തേങ്ങ വറുത്തരച്ചതും കൂടെ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ അതൊന്ന് തിളപ്പിച്ചിട്ട് അതവിടെ അങ്ങനെ കറിയുടെ പണി അവിടെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ സ്നാക്കിലേക്ക് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് സവാളയും ക്യാരറ്റും ക്യാബേജ് ഉണ്ടെങ്കിൽ അതും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള മയോണൈസിൽ നിന്ന് രണ്ട് ടേബിൾ സ്പൂൺ എടുത്തിട്ട് അതും കൂടെ ഇതിൽ മിക്സാക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ചിക്കനും കൂടെ ഇതിലിട്ടിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സാക്കി റെഡിയാക്കി വെക്കാം. നമ്മളിതിലേക്ക് മയോണൈസൊക്കെ ചേർത്ത് കൊടുക്കുന്ന സമയത്ത് ഈ ഒരു അളവ് തന്നെ ചേർത്ത് കൊടുത്താൽ മതിയാവും. അല്ലെങ്കിൽ നമ്മൾ കേക്കൊക്കെ വേവായിട്ട് വരുന്ന സമയത്ത് ഇങ്ങനെ നല്ല ലൂസായിട്ടുണ്ടാവും, മയോണൈസൊക്കെ ചൂടായിട്ട് ഇങ്ങനെ വെള്ളം പോലെ ആയിട്ടുണ്ടാവും. അതൊന്ന് ശ്രദ്ധിക്കണം കേട്ടോ. അങ്ങനെ നമ്മൾ ഫില്ലിങ്ങൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇത് വേവിച്ചെടുക്കാനുള്ള പാനിൻ്റെ അടിയിൽ കുറച്ച് നെയ്യ് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമ്മൾ ബ്രെഡിൻ്റെയും പാലിൻ്റെയും കൂട്ടുണ്ടല്ലോ, അതൊന്ന് പകുതി എടുത്തിട്ട് ഈ പാനിൽ ഒന്ന് ഒഴിച്ച് കൊടുക്കാം. എന്നിട്ടിത് എല്ലാ ഭാഗത്തും ഒരേ വിധത്തിലെത്തുന്ന വിധത്തിൽ നമുക്കൊന്ന് സ്പ്രെഡാക്കി കൊടുക്കാം. പിന്നെ ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ചൂടാക്കിയതിന് ശേഷമാണ് നമ്മൾ പിന്നെ ഫില്ലിങ് ഇത് ഇട്ട് കൊടുക്കുന്നത്. ഇതൊന്ന് സെറ്റ് ആവണം കേട്ടോ കുറച്ച്. അതിന് വേണ്ടിയിട്ട് ഞാൻ സ്റ്റൗവിലൊരു തട്ട് വെച്ച് കൊടുത്തിട്ട് അതിൻ്റെ മുകളിലാണ് ഈ പാൻ വെച്ച് കൊടുക്കുന്നത്. അങ്ങനെ ഇതൊന്ന് സെറ്റായിട്ടുണ്ട്. എന്നിട്ട് വീണ്ടും നമുക്ക് രണ്ട് ടീസ്പൂണ് മയോണൈസും കൂടെ ഈ ഒരു സെറ്റായ ബ്രെഡിൻ്റെ മിക്സ് ഉണ്ടല്ലോ അതിൽ മുകളിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ മയോണൈസ് നന്നായിട്ട് തന്നെ സ്പ്രെഡ് ആയതിന് ശേഷം പിന്നെ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ഫില്ലിംഗ് ഒന്ന് ഇതിൻ്റെ മുകളിൽ വെച്ച് കൊടുക്കാം. എല്ലാ ഭാഗത്തും ഒരേ വിധത്തിലാക്കിയിട്ട് നമുക്ക് വെച്ച് കൊടുക്കാം. എന്നാലത് കട്ട് ചെയ്യണ സമയത്ത് നല്ല വൃത്തിയിൽ നമുക്ക് കിട്ടുള്ളൂ കേട്ടോ. ഒരേ കനത്തിലാക്കിയിട്ട് നമുക്ക് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ ഫില്ലിങ്ങൊക്കെ വെച്ചതിന് ശേഷം പിന്നെ ബാക്കിയുള്ള പാലിൻ്റെയും ബ്രെഡിൻ്റെയും മിക്സ് ഉണ്ടല്ലോ അതും കൂടെ ഇതിൽ ഇതിൻ്റെ മുകളിൽ ഒഴിച്ചിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് പരത്തി കൊടുക്കാം കേട്ടോ. എല്ലാ ഭാഗത്തും ഒരേ വിധത്തിൽ എത്തുന്ന വിധം നമുക്ക് ഇത് പരത്തി കൊടുക്കാം. എന്നിട്ട് വീണ്ടും രണ്ട് ടീസ്പൂണ് മയോണൈസും കൂടെ ഇതിൻ്റെ മുകളിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ ബാക്കിയുള്ള ഫില്ലിംഗ് ഉണ്ടല്ലോ അതും കൂടെ ഇതിൻ്റെ മുകളിലൊന്ന് സ്പ്രെഡ് ആക്കി കൊടുക്കാം. പിന്നെ ഇതിൻ്റെ മുകളിൽ നിങ്ങൾക്കിനി ചില്ലി ഫ്ലേക്സൊക്കെ ഇടണമെന്നുണ്ടെങ്കിൽ ഒന്ന് സ്പ്രെഡാക്കി കൊടുക്കാം കേട്ടോ. എന്നാൽ നല്ലൊരു കാണാൻ നല്ല ഭംഗിയുണ്ടാവും. പിന്നെ അവസാനമായിട്ട് ഇതിൻ്റെ മുകളിൽ കുറച്ച് മല്ലിയിലയും കൂടെ ഇട്ടിട്ട് ഒന്ന് ഡെക്കറേറ്റ് ചെയ്യാം. പിന്നെ ഇത് ഞാൻ സ്റ്റൗവിലൊരു തട്ട് വെച്ചിട്ട് അതിൻ്റെ മുകളിലാണ് ഈ പാൻ വെച്ച് കൊടുക്കുന്നത്. അല്ലെങ്കിൽ ഇതിൻ്റെ അടിവശം കരിയുമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ കേട്ടോ ചെയ്യുന്നത്. എന്നിട്ടൊരു ഇരുപത് മുതൽ ഇരുപത്തഞ്ച് മിനിറ്റ് വരെ നമുക്ക് അടച്ച് വെച്ചിട്ട് വേവിച്ചിട്ടെടുക്കണം. ഈ ഒരു പാനിൻ്റെ അടപ്പിന് ചെറിയൊരു ഹോളുണ്ടാവുമല്ലോ, അത് നമുക്ക് എന്തെങ്കിലും വെച്ചിട്ടൊന്ന് ഹോളൊന്ന് അടച്ച് വെക്കണം. എന്നിട്ട് നമുക്കത് വേവിച്ചിട്ടെടുക്കാം. ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഇരുപത്തിയഞ്ച് മിനിറ്റ് വേവിച്ചിട്ടെടുക്കാം.
അങ്ങനെ ഇത് നമുക്ക് ഇരുപത്തിയഞ്ച് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം തുറന്നിട്ടൊന്ന് ഒരു പപ്പടക്കോലോ എന്തെങ്കിലും വെച്ചിട്ടൊന്ന് കുത്തി നോക്കട്ടെ. അപ്പം അങ്ങനെ ഒട്ടി പിടിക്കണില്ലെങ്കിൽ അത് വേവായിട്ടുണ്ടാവും. അതൊന്നും പിന്നെ ഞാൻ ഈ വീഡിയോയിൽ എടുത്തിട്ടില്ല കേട്ടോ. പിന്നെ അതിന് ശേഷം നമുക്ക് ഒന്നും കൂടെ വേവായിട്ടില്ലെങ്കിൽ ചില ഫ്ലെയിമിൽ വ്യത്യാസം ഉണ്ടാവില്ല, അതിനനുസരിച്ചിട്ട് നമുക്ക് വേവിച്ചിട്ടെടുത്താൽ മതി. അങ്ങനെ കറിയിലേക്കുള്ള വറവിടലും ഒക്കെ കഴിച്ചിട്ടുണ്ട്. പിന്നെ ഒരു സ്റ്റൗവിൽ വെച്ചിട്ട് ഞാൻ പത്തിരി ചുട ചുട്ടെടുക്കാനുള്ള ചട്ടിയും വെച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി പത്തിരിയൊക്കെ ചുട്ടിട്ടെടുക്കണം. അങ്ങനെ നമ്മളെ പത്തിരി ചുടുന്ന പണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഫ്രൂട്ട്സൊക്കെ റെഡിയാക്കി വെക്കാം കേട്ടോ. ഇനി അടുത്തതായിട്ടുള്ള ഫ്രൂട്ട്സ് മുന്തിരി ആകുമ്പോൾ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് വെക്കുകയാണ് ചെയ്യാറുള്ളത്. അങ്ങനെ പോളയുടെ മുകൾ വശം വേവിക്കാനായിട്ട് നമുക്ക് വേറൊരു പാനിലേക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കണം. പിന്നെ ഈ കാണുന്നത് കഴിഞ്ഞ വർഷം ഞാൻ മാങ്ങയും പഞ്ചസാരയും കൂടെ ഇട്ടിട്ടൊരു പൾപ്പ് റെഡിയാക്കിയിട്ടൊന്ന് ഡ്രൈ ആക്കിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു, അതാണ് കേട്ടോ. ഈ വർഷമായിട്ടും ഇതിനൊരു കേടും സംഭവിച്ചിട്ടില്ല. ഇനി ഇത് ഇതുകൊണ്ടുള്ള ജ്യൂസാണ് ഇന്ന് റെഡിയാക്കി എടുക്കുന്നത്. ഇതിലേക്ക് വേണമെങ്കിൽ പാലും കൂടെ ഒഴിച്ചിട്ട് റെഡിയാക്കി എടുക്കാം. ഞാൻ പാൽ ഒഴിക്കാതെയാണ് ഇപ്പോൾ അടിച്ചെടുത്തിട്ടുള്ളത്.
അങ്ങനെ
ജ്യൂസ് ഉണ്ടാക്കുന്ന പണിയും കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ അത് കുറച്ച് നാരങ്ങ വെള്ളം കൂടെ റെഡിയാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയായിരുന്നു ഇന്നത്തെ നോമ്പിൻ്റെ വിശേഷങ്ങൾ. എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. ആരെങ്കിലും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.